ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ യാത്ര പോകുന്നത് നമ്മുടെ കാൽവരിയിലേക്കാണ്. സാധാരണ എല്ലാ സൺഡേ ഓഫ് കിട്ടുമ്പോൾ കാൽവരിയിലേക്കാണ് പോകാറ് പതിവ്. പക്ഷേ നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ മറ്റുള്ള സ്ഥലങ്ങളിലേക്കാണ് പോയത്. പക്ഷേ കാൽവരിയിൽ ഞാൻ പോകാറുണ്ട്. പക്ഷെ വീഡിയോയും ഫോട്ടോസും ഒന്നും അങ്ങനെ എടുക്കാറില്ല. കാരണം നേരത്തെ കൂടുതൽ ഫോട്ടോസായാലും വീഡിയോസായാലും ഞാൻ കാൽവരിയുടെ ഒക്കെ ഇട്ടിട്ടുള്ളത് കൊണ്ടാണ് ഓക്കെ ഞാനത് വീഡിയോ ആയിട്ട് എടുക്കാഞ്ഞത്. പക്ഷേ കഴിഞ്ഞ സൺഡേ പോയിട്ട് വന്നപ്പോൾ തൊട്ട് മനസ്സ് പറഞ്ഞു കാൽവരി എടുക്കണം, വീഡിയോ എടുത്തിടണമെന്നുള്ളത്. ശരിക്കും ആദ്യമൊക്കെ വീഡിയോ എടുക്കാനുള്ള ഒരു ക്രേസ് ആയിരുന്നു. പക്ഷെ ഇപ്പം അതിനപ്പുറം ഓരോ സ്ഥലത്ത് പോയിട്ട് വരുമ്പോഴും മനസ്സിൽ തോന്നും ശരിക്കും കർത്താവ് നടന്ന വഴിയിലൂടെയാണ് ഞാനും നടന്നു പോകുന്നതും എല്ലാം. കാരണം എൻ്റെ മനസ്സിലെപ്പോഴും കാൽവരിയിൽ പോവുക വരിക ആ ഒരു ചിന്തയുള്ളായിരുന്നു. അപ്പോൾ യൂട്യൂബ് ചാനൽ അതിനൊരു നിമിത്തമായി. ഇപ്പം എൻ്റെ ജീവിതത്തിലെ എന്ത് മൊമെൻറ്റ്സ് ആയാലും ഞാൻ കണക്ട് ചെയ്യുന്നത് കർത്താവുമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഞാനിവിടെയൊക്കെ പോകണമെന്നുള്ളത് എൻ്റെ കർത്താവിൻ്റെ ആഗ്രഹമായിട്ടാണ്. അതുകൊണ്ട് യൂട്യൂബ് ചാനലിനെ ഒരു നിമിത്തമായിട്ട് മാത്രമേ ഞാനിപ്പോൾ കാണുന്നുള്ളൂ. എൻ്റെ എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അത് യേശുക്രിസ്തുവിൻ്റെ അറിവോടും സമ്മതത്തോടും കൂടെ മാത്രമായിരിക്കും എന്ന് വിശ്വസിക്കാനാണ് എനിക്കെപ്പോഴും ഇഷ്ടം. അതാണ് ഇപ്പം ഞാൻ ഇവിടെ നിൽക്കുന്നതിൻ്റെ തെളിവ് പോലും. ഓക്കെ, കാൽവരിയിലേക്ക് പോകുന്ന വഴി തന്നെ ഞാൻ എൻ്റെ കൂട്ടുകാരി, എൻ്റെ ചങ്ക് മോൾസനെ കണ്ടു. അപ്പം ഞങ്ങളുടെ കൂട്ടുകാരും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കാണുമ്പോഴാണ് ഷീബ ചേച്ചീനെ ഞാൻ കാണുന്നത്. ഷീബ ചേച്ചി എന്ന് പറയുമ്പോൾ ഞാൻ ടിക്ടോക്കിലൂടെ മാത്രം ജസ്റ്റ് കമൻറ്റും ലൈക്കും കൊടുത്തുള്ള ഒരു പരിചയം മാത്രമേ ഉള്ളൂ. പക്ഷേ വർഷങ്ങളായിട്ട് അങ്ങനെ ഒരു പരിചയം ഉള്ളതുകൊണ്ട് നേരിട്ട് കണ്ടപ്പം എന്താ പറയുക, ചില ബന്ധങ്ങൾ അങ്ങനെയാണ്, ഒരു ആത്മബന്ധം തന്നെ ഫീൽ ചെയ്തു. ചേച്ചി എൻ്റെ കൂടെ കാൽവരി വരെയും ഉണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ നാഥൻ ക്രൂശുമെടുത്ത് പോയ വഴികളാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. നമ്മൾ ഒന്നാം സ്ഥലം രണ്ടാം സ്ഥലമൊക്കെ യേശുക്രിസ്തു ക്രൂശം എടുത്ത് ഞാൻ ആദ്യത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതിനു മുമ്പ് വീഡിയോസ് ഇട്ടപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്നാം സ്ഥലം തുടങ്ങുന്നത് അവിടെയാണ്. അങ്ങനെ പതിനാല് സ്ഥലങ്ങളുണ്ടെന്ന്. അപ്പം ഇവിടെയാണ് ബാക്കി സ്ഥലങ്ങൾ, ക്രൂശും എടുത്തു പോയ സ്ഥലങ്ങളാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇവിടെ നമുക്ക് ഏഴാം സ്ഥലം കാണാനായിട്ട് സാധിക്കും. യേശുക്രിസ്തു, അതായത് ദുഃഖവെള്ളിയാഴ്ച ക്രൂശിൻ്റെ വഴിയെ പോകുമ്പോൾ ആ പ്രാർത്ഥനകൾ ചൊല്ലുമ്പോൾ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ നിന്ന് പ്രാർത്ഥിച്ചാണ് പോകാറ്. ഇവിടെ പോകുന്ന വഴിയിലെല്ലാം ഫുള്ള് കച്ചവടക്കാരാണ്.
ഹോളി സെപൽക്കർ എന്ന പേരിലാണ് നമ്മുടെ കാൽവരി അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ കല്ലറ അറിയപ്പെടുന്നത്. ഈ കാണുന്നതാണ് കാൽവരിയിലോട്ട് നമ്മൾ കയറുന്നതിൻ്റെ മെയിൻ എൻട്രൻസ്. ഇവിടെ രണ്ട് സൈഡുകളിലുമായിട്ട് തൂണുകൾ വെച്ചിട്ടുണ്ട്. ആ തൂണുകൾ, അതായത് യേശുക്രിസ്തുവിൻ്റെ മരണസമയത്ത് ഭൂമി കുലുങ്ങിയതായിട്ട് നമ്മൾ മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെ ആ തൂണുകൾ രണ്ടായിട്ട് പിളർന്നതാണ് ചരിത്രം പറയുന്നത്. കയറി വരുമ്പോൾ തന്നെ യേശു ക്രിസ്തുവിനെ ക്രൂശിൽ നിന്നും താഴെ ഇറക്കിയ ശേഷം നമ്മൾ ഒരു നിർമ്മല ശീലയിൽ പൊതിഞ്ഞ് ഒരു പാറയിൽ യേശുവിനെ കിടത്തിയെന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. ആ സ്ഥലമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇവിടെ സാധാരണ ആൾക്കാരെ കൊന്തയും അതുപോലെ മാതാവിൻ്റെ അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ ഒക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ മേടിച്ച് ഈ ഇതിൻ്റെ ഈ കല്ലിൻ്റെ മേളിൽ വെച്ച് പ്രാർത്ഥിച്ചിട്ടാണ് നാട്ടിൽ കൊണ്ടുപോകാറ് പതിവ്. ഈ കല്ലിൽ മിക്കപ്പോഴും സുഗന്ധ തൈലം കൊണ്ടാണ് ഈ കല്ല് സൂക്ഷിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ കാൽവരിയിലേക്കാണ് പോകുന്നത്. യേശുനാഥൻ ക്രൂശുമെടുത്തു പോയ കാൽവരിയിലേക്ക്, ആ വഴിയിലൂടെയാണ് നമ്മളിപ്പോൾ സ്റ്റെപ്പുകൾ കയറി പോകുന്നത്. ഇവിടെയാണ് നമ്മുടെ നാഥൻ നമ്മളുടെ പാപങ്ങൾക്ക് വേണ്ടി യാഗമായ നമ്മുടെ കാൽവരി, നമ്മളുടെ പാപങ്ങൾക്ക് പരിഹാരം കിട്ടിയ സ്ഥലമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഹെബ്രായ ഭാഷയിൽ ഗോൽഗോഥ, തലയോടിടം എന്നാണ് അതിൻ്റെ അർത്ഥം. നമുക്ക് വേണ്ടിയിട്ട് എല്ലാ ഭാരങ്ങളും അവൻ ചുമന്നത് ഇവിടെയാണ്. ഇവിടെ നമുക്ക് അബ്രാഹം ഇസാക്കിനെ ബലിയർപ്പിക്കുന്ന ഒരു ഗ്രോട്ടോ കൊടുത്തിട്ടുണ്ട്. ഒരു കുഞ്ഞാടിനെ മുൾപ്പടർപ്പെ നമുക്ക് കാണാം. അതായത് യേശു പിതാവായ ദൈവവും അബ്രാഹവും തമ്മിലുള്ള ഒരു ഉടമ്പടിയാണ് അല്ലേ ഇസഹാക്കിനെ ബലി അർപ്പിക്കണമെന്നുള്ളത്. അബ്രാഹം അതനുസരിച്ചപ്പോൾ പിതാവായ ദൈവം തൻ്റെ പുത്രനായ യേശുക്രിസ്തുവിനെ അതേ സ്ഥലത്ത് തന്നെ ബലി അർപ്പിച്ചു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. യേശുക്രിസ്തുവിനെ മുന്നിൽ കണ്ടുകൊണ്ടാണ് പിതാവായ ദൈവം അബ്രാഹത്തിന് ആ വാക്ക് കൊടുത്തത്.
അങ്ങനെ സംഭവിച്ചതുകൊണ്ടാണ് ലോകരാജ്യങ്ങളിൽ നിന്ന് നമ്മളെല്ലാം അബ്രാഹാമിന് കൊടുത്ത അതേ വാഗ്ദത്തങ്ങൾക്ക് അനുഗ്രഹങ്ങൾക്ക് നമ്മളും യേശുക്രിസ്തുവിൻ്റെ കൃപയാൽ, യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തോടെ നമ്മളും പിതാവിൻ്റെ മുമ്പിൽ അവകാശികളാണ്. എല്ലാ വാഗ്ദത്തങ്ങളും അനുഗ്രഹങ്ങളും ഇന്ന് നമുക്കുണ്ട്. ഈ ക്രൂശിൽ കിടന്ന അവൻ നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് അവഗണനകളും സഹിച്ചു. ഈ ഒരു സമയം പിതാവായ ദൈവം യേശുക്രിസ്തുവിൽ നിന്നും മുഖം മറച്ചു. അതുവരെ യേശുക്രിസ്തുവിനെ ബലപ്പെടുത്തിയ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി യേശുവിൽ നിന്നും മാറ്റി. യേശുക്രിസ്തു ഒരു നിമിഷം പറയുന്നുണ്ട്, ഏലി ഏലി ലമ്മാ ശബക്താനി, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ നീ എന്നെ കൈവിട്ടത് എന്തുകൊണ്ട്? ആ സമയം പിതാവായ ദൈവത്തിൻ്റെ മനസ്സിൽ അല്ലെങ്കിൽ പിതാവായ ദൈവത്തിൻ്റെ കണ്ണുകളിൽ നമ്മൾ ഓരോരുത്തരുമായിരുന്നു. ഇതൊക്കെ കണ്ട് ഇപ്പറേ നിന്ന് പിശാചെന്ന പേരുള്ള ഒരു ദുഷ്ടൻ ഭയങ്കരമായിട്ട് സന്തോഷിക്കുകയാണ്. എന്തുണ്ടായി, ഇപ്പം എന്തായി എന്നൊക്കെ ചോദിച്ച്. പക്ഷേ ചിലർ കളിയാക്കി ചോദിക്കുന്നുണ്ട്, മന്ദിരം പൊളിച്ച് മൂന്നാം നാൾ കൊണ്ട് പണിയുന്നവനെ നിന്നെ തന്നെ രക്ഷിക്ക എന്ന് കളിയാക്കി പറയുന്നുണ്ട്. നാഥനെ നോക്കി പുളിച്ച വീഞ്ഞു കുടിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യാൻ പറ്റുന്നതെല്ലാം അവൻ്റെ ആ ശരീരത്തിന്മേൽ അല്ലെ അവനോട് ചെയ്തു. ആ ക്രൂശിൽ കിടക്കുമ്പോഴും കർത്താവ് പ്രാർത്ഥിച്ചൊരു കാര്യമാണ്, പിതാവ് ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്നുള്ളത്. നമ്മളോടുള്ള ആ ഒരു സ്നേഹം, ദാ ഇത്രത്തോളം ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നാണ് യേശുക്രിസ്തു ആ ക്രൂശിൽ നിന്ന് നമ്മളോട് വിളിച്ചു പറയുന്നത്. അതുതന്നെയാണ് പിതാവ് നമ്മളോട് പറയുന്നത്, കുഞ്ഞെ നിനക്ക് വേണ്ടി. അങ്ങനെ നമ്മുടെ പാപപരിഹാരത്തിനുള്ള സ്ഥലം നമ്മൾ കണ്ടല്ലോ. ഇനി നമ്മൾ ഇറങ്ങി ചെല്ലുന്നത് നേരെ നമ്മൾ ആദ്യം കണ്ട ആ ഒരു സ്ഥലമുണ്ട്. അതായത് മാതാവിൻ്റെ മടിയിലാണ് ക്രൂശിൽ നിന്ന് ഇറക്കിയ ശേഷം യേശുക്രിസ്തുവിനെ കിടത്തിയെന്ന് നമ്മൾ വിശ്വസിക്കുന്നത്.
അതിന് അവിടുന്ന് കുറച്ചും കൂടെ മുമ്പിലോട്ട് പോയി കഴിയുമ്പോൾ, അതായത് ഇവിടെയാണ് ഈ ഒരു മണ്ഡപം, ചെറിയൊരു മണ്ഡപം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെയാണ് നമ്മൾ യേശുക്രിസ്തുവിനെ, അതായത് കാൽവരിയിൽ യേശുക്രിസ്തുവിനെ അവർ ക്രൂശിൽ തറയ്ക്കുമ്പോൾ നമ്മുടെ അമ്മയായ മാതാവ്, യേശുക്രിസ്തുവിൻ്റെ അമ്മയായ മാതാവ് ഇവിടെ നിന്നാണ് യേശുക്രിസ്തുവിനെ നോക്കിയിരുന്നത്, ക്രൂശിലേക്ക് നോക്കിയിരുന്നത്. ഇവിടെ നമുക്ക് യേശുക്രിസ്തുവിൻ്റെ ഒരു ക്രൂശിത രൂപം കൊടുത്തിട്ടുണ്ട്. മാതാവ് അടുത്ത് നിൽക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇവിടെ നിന്നുമാണ് ആ അമ്മ തൻ്റെ മകനെ ദുഷ്ടന്മാർ ക്രൂശിക്കുന്നത് നോക്കി നിന്ന് കണ്ണീർ വാർത്തത്. നമുക്ക് വിരോധവും പ്രതികൂലവുമായി നിന്ന സകല കൈയെഴുത്തുകളെയും ഭൂമിയിൽ ആയുധവർഗം വെച്ച് കീഴടക്കി ക്രൂശിന്മേൽ പിശാചിൻ്റെ മേൽ ജയോത്സവം കൊണ്ടാടിയ സ്ഥലമാണ് കാൽവരി. ഇതാണ് പിശാചിൻ്റെ തലയെ തകർത്ത സ്ഥലം. അതെ, നമ്മുടെ ക്രിസ്തുനാഥൻ ഉയർത്തെഴുന്നേറ്റ കല്ലറയാണ് നമ്മൾ ഈ കാണുന്നത്. തുറന്നു കിടക്കുന്ന കല്ലറ. കല്ലറ കല്ലറയ്ക്ക് നേരെ ഓപ്പോസിറ്റ് തന്നെ മറ്റൊരു പള്ളിയും കൂടെ കൊടുത്തിട്ടുണ്ട്. അവിടെ കാണുന്ന ഗ്രോട്ടോയിൽ യേശുക്രിസ്തുവിനെ ഒക്കെ കിടത്തിയ സ്ഥലവും ഒക്കെ യേശുക്രിസ്തുവിനെ കല്ലറയിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെയൊക്കെ ഗ്രോട്ടോ ഒക്കെ എല്ലാം കൊടുത്തിട്ടുണ്ട്. അവിടെ യേശുക്രിസ്തുവിൻ്റെ കല്ലിൽ സോറി യേശുക്രിസ്തുവിൻ്റെ കാലിൽ തറച്ച ആണി ആണ് നമ്മളിപ്പോൾ കാണുന്നത്. ആ പള്ളിക്കകത്തോട്ട് ഇപ്പോൾ കയറാനുള്ള പെർമിഷൻ ഇല്ലാത്തതുകൊണ്ട് നമുക്കകത്ത് കയറി നിന്നിട്ട് അതെടുക്കാനായിട്ട് സാധിച്ചില്ല. ഞാൻ വെളിയിൽ നിന്നിട്ടാണ് ആ വീഡിയോ എടുക്കുന്നത്. ചെറുതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഏതെങ്കിലും ഒരു ദിവസം പോകുമ്പോൾ ചർച്ച് ഓപ്പൺ ആണെങ്കിൽ നമുക്ക് അതകത്ത് കയറിയെല്ലാം എടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ നാഥൻ പിശാചിൻ്റെ തലയെ തകർത്ത് അവനെ എന്നേക്കുമായി തോൽപ്പിച്ച കല്ലറയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറഞ്ഞപ്പോൾ, അല്ലെ, കർത്താവ് പറയുന്നുണ്ട് ജെറുസലേം ദേവാലയം പുതുക്കി പണിയുന്ന ഒരു കാര്യം ആണ് മൂന്നാം നാൾ. അപ്പോഴും കളിയാക്കുന്നുണ്ട്. പക്ഷേ കർത്താവ് തൻ്റെ ശരീരവുമായി ബന്ധപ്പെട്ടാണ് അത് പറഞ്ഞത്.
യേശുക്രിസ്തുവിനെ ഈ കല്ലറയിൽ കൊണ്ടുവച്ച്, അതായത് പിറ്റേ ദിവസം, അതായത് മറിയ, മഗ്ദലനക്കാരത്തി മറിയയാണ് യേശുക്രിസ്തുവിൻ്റെ കല്ലറയിൽ വന്ന് കരഞ്ഞതും ഒക്കെ. അവൾ യേശുവിൻ്റെ ശരീരം കിടന്നിരുന്ന സ്ഥലത്ത് വെള്ള വസ്ത്രം ധരിച്ച രണ്ട് ദൂതന്മാർ ഒരുത്തൻ തലയ്ക്കലും ഒരുത്തൻ കാൽക്കലും ഇരിക്കുന്നത് കണ്ടു. അവർ അവളോട്, സ്ത്രീയെ, നീ എന്തിനാ കരയുന്നത് എന്ന് ചോദിച്ചു. എൻ്റെ കർത്താവിനെ എടുത്തുകൊണ്ട് പോയി, അവനെ എവിടെ വെച്ചെന്ന് ഞാൻ അറിയുന്നില്ല എന്ന് അവളങ്ങ് കരഞ്ഞുകൊണ്ട് പറയുകയാണ്. അപ്പോൾ യേശു അപ്പം ഇത് പറഞ്ഞിട്ട് അവൾ പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ കാണുന്നത് യേശുവിനെയാണ്. പക്ഷെ അവൾക്ക് മനസ്സിലാകുന്നില്ല, അത് യേശു ആണെന്ന് അവൾക്ക് മനസ്സിലാകുന്നില്ല. അപ്പം യേശു ചോദിക്കുക, നീ സ്ത്രീയെ, നീ എന്തിനാ കരയുന്നത്, നീ ആരെയാ തിരയുന്നത്? അപ്പം അവൾ പറയുവാണ്, അവളെ വിചാരിച്ച് തോട്ടക്കാരനാണെന്ന്. കാരണം യേശു ആ യേശുവായിട്ടല്ല പ്രത്യേക ഒരു മറ്റൊരു രൂപത്തിലായിരിക്കാം പ്രത്യക്ഷപ്പെട്ടത്, അതുകൊണ്ടായിരിക്കും അവൾക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ അവൾ പറയുക, യജമാനെ, എൻ്റെ യേശുവിനെ, എൻ്റെ നാഥനെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അവനെ എനിക്ക് താ, ഞാൻ അവനെ കൊണ്ടുപോയിക്കോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ യേശു അവളുടെ ആ സ്നേഹം കണ്ട്, കണ്ണീര് കണ്ട് യേശു മറിയേന്ന് വിളിച്ചു. അപ്പോൾ അവൾക്ക് മനസ്സിലായി അത് അവളുടെ യേശുവാണ്, അവളുടെ നാഥനാണ് അവളുടെ മുമ്പിൽ നിന്നതെന്നുള്ളത്. അതാണ് അപ്പോൾ യേശു അവളോട് പറയുന്നത്, നീ പോയി എൻ്റെ സഹോദരന്മാരോട് പറയാനാണ് പറയുന്നത്. ഓക്കെ ഓക്കെ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന കല്ല്, അതായത് യേശുക്രിസ്തുവിനെ ചാട്ടവാർ കൊണ്ട് അടിക്കുന്നതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ ഈ കല്ലിൽ കെട്ടിയിട്ടിട്ടാണത്രേ യേശുവിനെ ചാട്ടവാർ കൊണ്ട് അടിച്ചത്. അതിൻ്റെ മുകളിൽ അതിൻ്റെ ഗ്രോട്ടോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഞാനിത് ഷോർട്ടായിട്ടെടുത്തതുകൊണ്ട് എനിക്ക് ഗ്രോട്ടോ ശരിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. പക്ഷേ എന്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇവിടെ പോയി ചെവി ഓർത്തിരുന്നാൽ ചാട്ടവാറ് കൊണ്ട് അടിക്കുന്ന ശബ്ദം കേൾക്കാന്ന് പറയുന്നു. പക്ഷേ ഞാൻ കേട്ടില്ല കേട്ടോ. ഇത് നമ്മുടെ പാറ പിളർന്നു എന്ന് യേശുക്രിസ്തു മരിച്ചതിന് ശേഷം നമ്മൾ വായിക്കുന്നുണ്ട് മത്തായിയുടെ സുവിശേഷത്തിൽ പാറ പിളർന്നു എന്നുള്ളത്. അതാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അത് കാൽവരിയുടെ നേരെ താഴെയാണ്. പിന്നെ ഈ രണ്ട് സൈഡിലും കാണുന്നത് രണ്ട് കള്ളന്മാരെ യേശുവിൻ്റെ കൂട്ടത്തിൽ ക്രൂശിൽ തറച്ചു എന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ, വായിക്കുന്നുണ്ട്. ആ രണ്ട് കള്ളന്മാരുടെയും കല്ലറയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നതെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പം ഇതാണ് ഇന്നത്തെ കാൽവരി വിശേഷം. പക്ഷേ ഇനിയും ഉണ്ട് ഒരുപാട് കാര്യങ്ങൾ കാൽവരിക്കകത്ത് നമുക്ക് വീഡിയോ എടുക്കാനുണ്ട്. പുതിയ വിശേഷങ്ങളുമായി, കാൽവരിയിലെ വിശേഷങ്ങളുമായി ഇനിയും വീണ്ടും വരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.